ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷിബു ബേബി മേലിലയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ മേലില എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മേലില എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് കലാകാരന്മാരും കലാകാരികളും വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോഴും വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കലാകാരിയാണ്. അപ്പോൾ നമുക്ക് ആ കലാകാരിയുടെ വീട്ടിലേക്ക് പോയാലോ? നമസ്കാരം. അപ്പൊ നമ്മൾ ആ മേലിലയിലെ കലാകാരിയുടെ വീട്ടിലാണ് ഇപ്പൊ ഞാനുള്ളത്. ആ കലാകാരിയുടെ പേരെന്ന് പറയുന്നത് മഞ്ജുള ശ്രീമംഗലം എന്നാണ്. അത് ഒരു എഴുത്തുകാരിയാണ്. കലാകാരിയോട് നമുക്ക് വിശേഷങ്ങൾ നേരിട്ട് പങ്കുവയ്ക്കാം. നമസ്കാരം.
നമസ്കാരം.
പിന്നെ പേര്, നമ്മുടെ ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. എന്റെ പേര് മഞ്ജുള ശ്രീമംഗലം. എനിക്ക് രണ്ട് കുട്ടികൾ. പിന്നെ മോൻ ഇപ്പം വിദേശത്ത് ജർമ്മനി ജോലി ചെയ്യുന്നു. മോള് ബിടെക് കഴിഞ്ഞു. ചേട്ടൻ ഹസ്ബൻഡ് ഇപ്പം കൊട്ടാരക്കര ബിസിനസ് ചെയ്യുന്നു.
കൊട്ടാരക്കര ബിസിനസ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, പിന്നെ ചേച്ചിക്ക് ഈ കഴിവ് നേരത്തെ ഉണ്ടായിരുന്നോ, അതോ ഈ അടുത്ത സമയത്താണോ ഇങ്ങനെ കഥ എഴുതണമെന്ന് തോന്നിയത്, കവിത എഴുതണമെന്നൊക്കെ തോന്നിയത്?
അങ്ങനെ പറയുകയാണെങ്കിൽ എന്റെ ചെറിയ ടൈമിൽ പറയുന്ന പോലെ ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അച്ഛൻ എന്നോട് രണ്ടുപേരി കവിത എഴുതാൻ പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ രണ്ടുപേരും എഴുതിയിരുന്നു. പിന്നെ സ്കൂൾ ടൈം കോളേജ് ടൈമൊക്കെ ആയപ്പോഴതൊക്കെ അങ്ങ് വിട്ടു. പക്ഷെ ഇപ്പോഴും അത് കഴിഞ്ഞ് ഈ കോവിഡ് ടൈമൊക്കെ ആയി അച്ഛന്റെ വിയോഗവും എല്ലാം കൂടെ ആയപ്പോഴ് എനിക്കൊരു കുട്ടികളും വെളിയിൽ പഠിക്കുന്ന ഒരു ടൈമായിരുന്നു.
അതെ.
അങ്ങനെയാണ് എനിക്ക് ഒരു ഏകാന്തതയിൽ ഞാനാണ് ഈ കവിതകൾ എഴുതി തുടങ്ങിയത്.
എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ കഴിവ് നമ്മുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടോ? നമ്മൾ നോക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
രണ്ടുപേരാണെന്ന് പറഞ്ഞല്ലോ, മോനും മോളും. അപ്പൊ അവരാരെങ്കിലും ഇങ്ങനെ എഴുതുന്നതായിട്ടൊക്കെ വല്ല കണ്ടിട്ടുണ്ടോ?
മോള് കവിത നന്നായിട്ട് കവിത എഴുതും.
എഴുതുന്നുണ്ട്.
എന്നേക്കാൾ മികച്ചതായിട്ട് അവൾ കവിത എഴുതാറുണ്ട്. ഇപ്പൊ കോളേജ് പഠിക്കുന്ന ടൈം ആയതുകൊണ്ട് അവൾക്ക് അതിനോട് കൂടുതൽ ഇൻവോൾവ് ആവുന്നില്ല.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മള് ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു കവിതകളൊക്കെ എഴുതി ടീച്ചർമാരൊക്കെ
അന്നൊക്കെ ഈ ആ ഒരു അതിലോട്ട് നമ്മുടെ ആ ഒരു കഴിവിനെ നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കിയില്ല എന്ന് പറയാം. പക്ഷെ എനിക്ക് കവിതയും പിന്നെ എല്ലാം കേൾക്കുന്നതിനോട്, പാട്ടുകൾ കേൾക്കുന്നതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഞാൻ ഈ ഫേസ്ബുക്കിൽ ഞാൻ മിക്കവാറുള്ള കവിതകളെല്ലാം എഴുതുന്നെല്ലാം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഒരുപാട് കമന്റ്സുകൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മളെ നേരത്തെ അറിയുന്ന ആൾക്കാരാണോ പുതിയ ആൾക്കാരാണോ?
ഇല്ലില്ല, തീർച്ചയായിട്ടും എനിക്ക് അറിയുന്നവരൊന്നും അല്ല. എല്ലാം ഇത് പറയുന്ന പോലെ ഫോളോ ചെയ്യുന്നവരാണ്.
ഫോളോ ചെയ്യുന്നവരാണ്. നല്ല നല്ല കമന്റ്സുകളാണ് ഞാൻ കാണാറുള്ളത്. ഒരുപാട് കമന്റ്സുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, മിക്കവാറുള്ളതെല്ലാം വായിക്കാറുമുണ്ട്. അപ്പൊ ഞാൻ എഴുതുന്നത് ഞാനും നോക്കാറുണ്ട്. മിക്കാറുള്ളതല്ല എല്ലാം നല്ല നല്ല വാചകങ്ങളാണ് എഴുതുന്നത്. അപ്പോഴേ ഈ അടുത്ത സമയത്ത് നമുക്കൊരു അവാർഡ് കിട്ടിയായിരുന്നല്ലോ, ഞാൻ ഫേസ്ബുക്കിൽ കൂടെ ഒക്കെ കണ്ടായിരുന്നു. എന്തിന്റെയാണ് അവാർഡ് കിട്ടിയത്?
അത് പോച്ചർ ഫാദർ അത് വൈലോപ്പിള്ളി സാഹിത്യ സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് കിട്ടിയത്.
ആ ആ. ഉം, ഉം,
അത് എന്റെ ഈ ആനുകാലികമായിട്ടുള്ള കവിതകളും പ്രണയ കവിതകളൊക്കെ ധാരാളം ഞാൻ എഴുതാറുണ്ട്.
ഉം, ഉം, ഉം.
അതിൽ നിന്നൊക്കെയാണ് എനിക്ക് കിട്ടിയത്.
അവാർഡ് കിട്ടിയത് നല്ലതായിരുന്നു.
അതെ,
ഞാൻ കണ്ടു. ഞാൻ ഇതിലൂടെ ഫേസ്ബുക്കിലൂടെയാണ് ഇത് കണ്ടത്. എനിക്ക് കണ്ടപ്പോ ഒരുപാട് സന്തോഷം തോന്നി.
തീർച്ചയായിട്ടും ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു അത്.
ആ, അതെ അതെ.
തീർച്ചയായിട്ടും ഒരു നല്ല അനുഭവം തന്നെയായിരുന്നു.
ആ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫാമിലി നല്ല സപ്പോർട്ടാണല്ലോ ഇതിന്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു ഫാമിലി സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ എഴുതാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്.
ഉം, ഉം.
നമുക്ക് അവിടെ ഒരു ഇങ്ങനെ എഴുതുന്നതിന് പുറകോട്ട് വലിക്കുവാണെങ്കിൽ നമുക്കത് എഴുത്ത് മേഖലയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്.
മുന്നോട്ട് പോകാൻ പറ്റും, ബുദ്ധിമുട്ട്.
ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എന്റെ എഴുത്തൊഴില് മോനാണ്.
ഉം, ഉം.
മോന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ എഴുതുന്നത്.
എഴുതുന്നത് എഴുതുന്നത്.
അതെ.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഈ എഴുത്തിൽ മാത്രമേ ഉള്ളോ അതോ ഈ അഭിനയത്തിലൊക്കെ നമുക്ക് കഴിവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ മേഖലയിലോട്ട് ഞാൻ ഇതുവരെ കാലം വെച്ചിട്ടില്ല.
കാല് വെച്ചിട്ടില്ല.
പക്ഷെ
അങ്ങനെ ഒരു അവസരം വന്നാൽ നമ്മൾ ചെയ്യുമോ?
അവസരം വന്നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് കഴിവുകളെ നമ്മൾ എവിടെയെങ്കിലും ഒരു പുതിയ അവതരിപ്പിച്ചു കഴിയുമ്പോഴല്ലേ അതിന്റെ ഒരു ഇത് അറിയാൻ പറ്റത്തുള്ളൂ.
ആ, അങ്ങനെ ഒരു അവസരം കിട്ടിയാ നമ്മള് ചെയ്യും.
അവസരം കിട്ടിയാൽ ചിലപ്പോ അത് അതെ.
ആ
എന്റെ ഒരു ആദ്യ കാലഘട്ടത്തിലെ ഒരു 10-40 കവിത എഴുതിയിരുന്നു.
ആ.
അത് ഞാൻ ആ കവിതകള് ഒരു പുസ്തകമാക്കി.
ഉം.
അതിന്റെ പേര് നിറക്കൂട്ടെന്നായിരുന്നു.
നിറക്കൂട്ട്. ആ
നിറക്കൂട്ട്. അപ്പൊ അതിന്റെ പ്രകാശനം നമ്മുടെ മേല ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു.
ആ, മേലില അമ്പലത്തിൽ വെച്ച് നമ്മുടെ ഒരുപാട് കൊട്ടാരം വീട്ടിലെ അപ്പുറത്തെ ഷൂട്ടിംഗ് ഒക്കെ നടന്ന സ്ഥലം മേലില അമ്പലം.
അതെ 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 അതെ, അവിടെ വെച്ചായിരുന്നു.
ആ, ഓക്കെ. ആ ആ.
ഇനിയിപ്പം 2 മാസത്തിന് ശേഷം പുതിയൊരു കവിതയും, സോറി, ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ.
അതെ, ആഗ്രഹമാണ് അത് തീർച്ചയായിട്ടും.
നടക്കും, നടക്കും, തീർച്ചയായിട്ടും നടക്കും. നമ്മള് ദൈവത്തെ, ഈശ്വരനെ ധ്യാനിച്ച് നമ്മള് മുന്നോട്ട് പോവുക. എല്ലാവിധമായ ഉന്നതിയിൽ എത്താൻ പറ്റും എന്നുള്ള ഉറപ്പാണ്. ഇപ്പോഴേ നമുക്ക് ഈ കഥകളൊക്കെ എഴുതുമ്പോഴേ, ഇപ്പൊ നമ്മളിപ്പോ ഈ ഇന്റർവ്യൂ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് നമുക്കിപ്പം ജനങ്ങളിത് കാണുക. അപ്പം ഏതെങ്കിലും ഒരു ഡയറക്ടറോ അല്ലെങ്കിൽ ആരെങ്കിലും സിനിമാ മേഖലയായിട്ടുള്ള ആരെങ്കിലും വിളിച്ചിട്ട് പറയുക, നാളെ നമ്മുടെ സിനിമയ്ക്ക് ഒരു പാട്ട് എഴുതി തരുമോ എന്ന് ചോദിച്ചാൽ എഴുതി കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും എന്റെ ഒരു വലിയൊരു മോഹമാണത്.
ആ, സിനിമയില് ഒരു പാട്ട് എഴുതി കൊടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പ്രണയ കവിതയിലൂടെയാണല്ലോ കൂടുതലും നമുക്ക് സിനിമാ മേഖലയിലോട്ട് സിനിമാ സോങ്സ് ഉണ്ടാകുന്നത്.
ആ ആ ആ
തീർച്ചയായിട്ടും എനിക്കതിൽ വലിയ താല്പര്യമാണ്.
ആ.
എന്റെ ഒരു വലിയ മോഹമാണത്.
ഉം. അപ്പം അത് ആ ഒരു ആഗ്രഹം സബലീകരിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.
ആ ആ. അപ്പൊ നമുക്ക് ഇത്രയും സമയം ഞങ്ങളോട് ചെലവഴിച്ച് നമുക്ക് ഈ തിരക്കുകളുടെ ഇടയിലും അല്പസമയം നമ്മളോട് ഈ ഇന്റർവ്യൂവിൽ പങ്കെടുത്ത് കുറച്ച് വിശേഷങ്ങളായാലും നല്ല വിശേഷങ്ങളാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നമുക്ക് ഇത്രയും സമയം തന്ന മഞ്ജുള ശ്രീമംഗലത്തിനോട് എല്ലാവിധ നന്ദികളും ഞാൻ ഈ സമയത്ത് നൽകുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രേക്ഷകരോട്, നമ്മൾ ഈ കാണുന്നത് നമ്മുടെ എഴുത്തുകൾ വായിക്കുന്ന പ്രേക്ഷകരോട് ഈ സമയത്ത് എന്താണ് പറയാനുള്ളത്? പറഞ്ഞോളൂ.
പറയുന്നത് വെച്ച് കഴിഞ്ഞാല് കവിത, നമ്മൾ കവിത എന്ന് പറയാൻ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന പോസിറ്റീവ് കാര്യങ്ങൾ നമുക്ക് അവതരിപ്പിക്കണമെങ്കിൽ നമ്മൾ എഴുത്ത് മേഖലയിൽ അങ്ങനെ മനസ്സിനെ അങ്ങനെ ആ വഴിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ദുഃഖാവസ്ഥയാണ്, നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ എഴുത്ത് വഴിയിലൂടെ നമുക്ക് എഴുതി കഴിയുമ്പോൾ ആ ദുഃഖങ്ങളൊക്കെ നമുക്കവിടെ ആ തൂലിക തൂമില് അത് എഴുതി തീരുമ്പോൾ നമുക്ക് ആ ദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടും.
മാറി.
ഇതൊക്കെയാണ് ഒരു എഴുത്ത് മേഖലയിൽ സഞ്ചരിക്കുന്നവരുടെ അനുഭവങ്ങൾ.
ഓക്കെ.
അതെ,
പുതിയതായിട്ട് ഇപ്പൊ ആൾക്കാർ എഴുതാനായിട്ട് ആഗ്രഹിക്കുന്നു, അവരോട് എന്താണ് പറയാനുള്ളത്? അതായത് നമ്മുടെ ഇനി വരുന്ന തലമുറകൾ പുതിയ ആൾക്കാരുണ്ടല്ലോ, ഇപ്പം അവര് എഴുത്തിനോട് പ്രാധാന്യം കൊടുക്കുന്നില്ല. എന്നാൽ ഇൻകേസ് ആരെങ്കിലും ഇങ്ങനെ എഴുതാനായിട്ട് ഇപ്പം ചേച്ചി പോലെ ഇങ്ങനെ തയ്യാറായി വരികയാണെങ്കിൽ അവരോട് നമുക്ക് എന്താണ് ഒരു മെസ്സേജ് ആയിട്ട് പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ആനുകാലികമായുള്ള വിഷയങ്ങളും ഉൾപ്പെടുത്തണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് അറിവുകൾ നമ്മൾ വായനാശീലം വളരെ
മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ ആയിട്ടുള്ള നല്ല വാചകങ്ങൾ നല്ല രീതിയിൽ അവരുടെ ഭാവി തലമുറയ്ക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ രീതിയിൽ നമ്മൾ എഴുതി പഠിപ്പിച്ച് അവരെ കാണിക്കണമെന്നുള്ളത് അതല്ലേ ആഗ്രഹിക്കുന്നത്?
മോട്ടിവേഷൻ പ്രയോജനം. അതെ അതെ, തീർച്ചയായും. അതെ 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 ആനുകാലികമായ കാര്യങ്ങൾ നമ്മൾ വായനാശീലത്തിലൂടെ അതുപോലെ തന്നെ സാമൂഹികമായ കാര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ അതിനെ പഠിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് അതൊരു അറിവുകൾ ശേഖരിച്ചു കൊടുക്കാൻ അങ്ങനെയുള്ള കവിതകൾ എഴുതണം.
ആ ആ
കുട്ടികൾ അങ്ങനെ എഴുതി തുടങ്ങണം.
ആ
ഇതിൽ എഴുത്ത് ശീലമാക്കുമ്പോൾ നമുക്ക് ആ എഴുതാനുള്ള ഒരു വായന എഴുത്തും തീർച്ചയായിട്ടും
വായനയും എഴുത്തും. വായിക്കുമ്പോൾ നമുക്ക് അറിവുകൾ ഒരുപാട് കിട്ടുകയാണ്.
ഒരുപാട് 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 തീർച്ചയായിട്ടും.
ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ ആയാലും പിന്നെ നമ്മള് മുതിർന്ന ഒരുപാട് ആൾക്കാരുടെ പുസ്തകങ്ങൾ.
അത് മാത്രമല്ല, നമ്മൾ വായനാശീലത്തിൽ ഉദ്ദേശിക്കുന്നത് പഴയ പഴയ എഴുത്തുകാര്, പുതിയ എഴുത്തുകാര്, നമ്മൾ വാക്കുകൾ, നല്ല നല്ല വാക്കുകൾ നമുക്ക് എഴുതാനുള്ള ആ ഒരു വാക്കുകൾ നമുക്ക് അധികം തിരയേണ്ടി വരത്തില്ല.
അതെ,
കാരണം ഈ അറിവുകൾ ശേഖരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയും.
പെട്ടെന്ന് പെട്ടെന്ന്.
അതെ അതെ.
അപ്പൊ okay, thank you very much. ഇത്രയും വലിയൊരു സമയം നമുക്ക് വേണ്ടി ചെലവാക്കിയതിനും നമ്മുടെ പ്രേക്ഷകർക്ക് ഇത്രയും അറിവുകൾ അവരുടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ മനസ്സ് കാണിച്ച എല്ലാത്തിനും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.